ഗാസയിൽ എട്ട് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം നഷ്ടപ്പെട്ട വേളയിലും ഈ അധ്യയന വർഷത്തേക്കുള്ള ഹൈസ്കൂൾ പരീക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണെന്ന് ഗാസ വിദ്യാഭ്യാസ മന്ത്രാലയം. പരീക്ഷ എഴുതാൻ കഴിയാത്ത നാൽപ്പതിനായിരം ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ സ്കൂളിന് പുറത്താണ്. ഇത് സമാനതകളില്ലാത്തതും ഗുരുതരവുമായ അവകാശ ലംഘനമാണ്. ഇത് അവരുടെ ഭാവിയിൽ ഭീഷണിയാവുമെന്നും സ്വദേശത്തും വിദേശത്തുമുള്ള കോളേജുകളിലും സർവകലാശാലകളിലും ചേരാനുള്ള അവസരങ്ങൾ ഇല്ലാതാക്കുമെന്നും മന്ത്രാലയം പറഞ്ഞു. യുദ്ധത്തിന്റെ തുടക്കം മുതൽ തന്നെ ഇസ്രായേൽ ബോധപൂർവം കുട്ടികളെയും സ്ത്രീകളെയും മറ്റ് സാധാരണക്കാരെയും ലക്ഷ്യമിട്ടിരുന്നു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും വിദ്യാഭ്യാസ പ്രവർത്തകരും ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും അറസ്റ്റിലാവുകയും ചെയ്തു. വളരെ ആസൂത്രിതമായ ലക്ഷ്യത്തിന്റെ ഫലമായി എൺപത്തിയഞ്ച് ശതമാനത്തിലധികം വിദ്യാഭ്യാസ സംവിധാനങ്ങളും പ്രവർത്തിക്കാനാവാത്ത വിധം നശിച്ചിരുന്നു. യുദ്ധം അവസാനിച്ച ശേഷം വിദ്യാഭ്യാസ പ്രക്രിയ പുനരാരംഭിക്കുന്നതിനുള്ള പ്രധാന വെല്ലുവിളിയാണിതെന്നും മന്ത്രാലയം പറയുന്നു. അതിനിടെ പോഷകാഹാരക്കുറവ് മൂലം ആശുപത്രിയിൽ മരിച്ച കുട്ടികളുടെ എണ്ണം ഒരാഴ്ചക്കിടെ നാലായതായി കമൽ അദ്വാൻ ആശുപത്രി ഡയറക്ടർ അറിയിച്ചു. ഗാസയിലെ പത്ത് ലക്ഷത്തിലധികം പലസ്തീനികൾ ജൂലൈ പകുതിയോടെ ഏറ്റവും ഉയർന്ന പട്ടിണി അനുഭവിക്കുമെന്ന് യു എൻ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നു. മുനമ്പിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിന് ഇസ്രായേൽ ഉപരോധം തുടരുന്നതിനാൽ ഭക്ഷണത്തിന്റെയും സഹായത്തിന്റെയും അഭാവം മൂലം പട്ടിണി രൂക്ഷമാവുകയാണ്. ഞങ്ങൾക്ക് ഒരു റൊട്ടി കണ്ടെത്താൻ പോലും കഴിയുന്നില്ല. ഇനി കിട്ടിയാൽ തന്നെ മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളൊന്നുമില്ലാതെ അതുമാത്രം കഴിക്കുന്നു. ഗാസ നിവാസിയായ സാബർ അഹമ്മദ് സിഹേൽ പറയുന്നു, ഞങ്ങൾക്ക് വരുമാനമില്ല, മാന്യമായ ഭക്ഷണം വാങ്ങാൻ കഴിയുന്നില്ല. ഞാനും എന്റെ കുട്ടികളും ദിവസത്തിൽ ഒരിക്കൽ റൊട്ടി മാത്രം കഴിക്കുന്നു. ഫ്രിഡ്ജ് പൂർണ്ണമായും ശൂന്യമാണ്, വെള്ളം പോലുമില്ല. എന്റെ കുട്ടികൾ പട്ടിണി കിടന്നു മരിക്കുകയാണെന്ന് അദ്ദേഹം പരിതപിക്കുന്നു. പതിനൊന്ന് അംഗങ്ങളുണ്ട് ഈ കുടുംബത്തിൽ. ഇസ്രായേലിന്റെ നിരന്തരമായ ആക്രമണങ്ങളിൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴും തന്റെ മക്കളെ ജീവനോടെ നിലനിർത്താൻ പാടുപെടുകയാണ് സിഹ്വേൽ. ഇത്തരത്തിൽ പതിനായിരങ്ങളാണ് മരണത്തിനും പട്ടിണിക്കുമിടയിൽ നരകയാതന അനുഭവിക്കുന്നത്. അതേസമയം അഞ്ചു വയസ്സിൽ താഴെയുള്ള എണ്ണായിരം കുഞ്ഞുങ്ങൾ പട്ടിണി മൂലം ജീവന് വേണ്ടി പൊരുതുകയാണെന്ന് ലോകാരോഗ്യ സംഘടന വെളിപ്പെടുത്തി. പട്ടിണി മൂലം ഇതുവരെ ഇരുപത്തിയേഴ് കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടമായി. സഹായ ഏജൻസികൾ എത്തിക്കുന്ന റൊട്ടിയെ മാത്രം ആശ്രയിക്കുന്ന പലസ്തീൻ ജനത പട്ടിണി മരണത്തിന്റെ വക്കിലാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വൻ വിലക്കയറ്റം ദുരിതം ഇരട്ടിയാക്കി. ഒരു കിലോ സവാളയ്ക്ക് അയ്യായിരം രൂപ വരെയാണ് വില. പട്ടിണിയുമായി പൊരുതി തളർന്നതോടെ വീടുകളിൽ പിടിച്ചു നിന്നവരും യു എൻ ക്യാമ്പുകളെ ആശ്രയിച്ചു തുടങ്ങി. ലോകം ഞങ്ങളെ മറന്നിരിക്കുന്നു. അഞ്ച് കുഞ്ഞുങ്ങളുടെ അമ്മയായ യും മുഹമ്മദ് വീടുപേക്ഷിച്ച് യു എൻ ക്യാമ്പിൽ അഭയം തേടുന്നതിനിടെ വാർത്താ ഏജൻസികളോട് പറഞ്ഞു. ഗാസയിലെ പട്ടിണിയുടെ പേരിൽ ആഗോളതലത്തിൽ ഇസ്രായേലിനെതിരെ പ്രതിഷേധമുയരുന്നുണ്ട്. എന്നാൽ സഹായം തടസ്സപ്പെട്ടിട്ടില്ല എന്നും യു എൻ ഏജൻസികളുടെ പ്രവർത്തനം ഫലപ്രദമാകാത്തതാണ് കാരണമെന്നുമാണ് ഇസ്രായേലിന്റെ വാദം. ഗാസ മുനമ്പിലെ അൽ കരാരയിലും ഖാൻ വിമാനത്തിൽ നിന്ന് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തിരുന്നു. ഇന്നലെ വെസ്റ്റ് ബാങ്കിൽ സൈന്യം നടത്തിയ പരിശോധനയിൽ ആയുധങ്ങൾ പിടിച്ചെടുത്തെന്നും ഹമാസിലെ മൂന്നുപേരെ കൊലപ്പെടുത്തിയെന്നും ഇസ്രായേൽ അറിയിച്ചു. രാജ്യത്തിന്റെ സുരക്ഷാ വകുപ്പ് മന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ ഇറ്റാമർ ബെൻഗ്വിർ ഉൾപ്പെടെയുള്ള തീവ്രദേശീയവാദികളുമായി ചേർന്നുള്ള സർക്കാരിൽ ഇസ്രായേൽ ജനത നിരാശരാണ്. ഗാസയിലെ യുദ്ധം നീണ്ടു നിൽക്കുന്നുവെന്നും രാജ്യത്തിന്റെ സുരക്ഷയെയും തടവുകാരെയും അപകടത്തിലാക്കുന്നുവെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിയുടെ ആസ്ഥാനത്തിന് സമീപം പ്രതിഷേധക്കാരെ തടഞ്ഞ പോലീസ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തതായി ഇസ്രായേൽ മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രതിഷേധക്കാർ റോഡ് തടഞ്ഞ് തീയിടുകയും വഴിയാത്രക്കാർക്ക് അപകടമുണ്ടാക്കുകയും ചെയ്തുവെന്നുമാണ് പോലീസിന്റെ ആരോപണം. News desk, Keralakaumudi.